ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ ഓർസ്ലേം നഗരികളിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൃശ്യം കുരിശിൻ്റെ വഴിയിൽ നമുക്ക് കാണാൻ കഴിയും. സ്വയം സഹിക്കുമ്പോഴും മറ്റുള്ളവരുടെ വേദനകളിലേക്ക് കണ്ണു പായിക്കാനുള്ള ഒരു വരം മനുഷ്യ കുലത്തിന് തന്നെ ഈശോ അതിലൂടെ നൽകുകയായിരുന്നു. പാവങ്ങൾക്ക് നിങ്ങൾ സഹായം ചെയ്യുമ്പോൾ നിങ്ങൾ ദൈവത്തിനാണ് കടം കൊടുക്കുന്നത്. ആ കടം പലിശ സഹിതം തമ്പുരാൻ വീട്ടുകയും ചെയ്യുമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ നമ്മൾ വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴും നൊവേനകളും മറ്റു പ്രാർത്ഥനകളും ചൊല്ലുമ്പോഴും എന്തിനേറെ കുരിശിൻ്റെ വഴിയിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോഴും നമ്മുടെ പാപപരിഹാരത്തിനും ആഗ്രഹ സാഫല്യത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴും ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി നൊവേനകൾ ചൊല്ലി അതിന് ഫലം കണ്ടിട്ടുള്ള ഒരുപാട് പേരെ വ്യക്തിപരമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എൻ്റെ ജീവിതത്തിൽ ഒന്നിനു വേണ്ടിയും ഒരു നൊവേനയും ഞാൻ ചൊല്ലിയിട്ടില്ല. നിയോഗം വെച്ച് ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി പ്രത്യേക രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുമില്ല. എനിക്ക് വേണ്ടതൊക്കെ ഞാൻ എൻ്റെ തമ്പുരാനോട് ആവശ്യപ്പെടാറുണ്ട്. അതിൽ മിക്കവാറും തന്നെ എല്ലാം അവിടുന്ന് എനിക്ക് സാധിച്ചു തന്നിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം എല്ലാ ജാതി മതസ്ഥരും അടങ്ങുന്ന ബാംഗ്ലൂർ മലയാളീസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയിൽ ഒരു ക്വസ്റ്റ്യൻ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ചോദിക്കുകയുണ്ടായി. ദൈവം എപ്പോഴെങ്കിലും നിങ്ങളെ സഹായിച്ചതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന്. ഓരോ ദിവസവും ഒരായിരം പ്രാവശ്യം ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ദൈവത്തിൻ്റെ കൃപയിൽ മാത്രം ആശ്രയം വെച്ച് ദൈവത്തിൻ്റെ കൃപയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന എനിക്ക് അത് ആ ചോദ്യം കണ്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. ഈ ലോകത്തിൽ ഏത് മനുഷ്യനാണ് ദൈവത്തിൻ്റെ കൃപയില്ലാതെ ഒരു ദിവസം കടന്നു പോകുന്നത്?
ഈശോയുടെ സന്നിധിയിൽ കുരിശിൻ്റെ വഴിയുടെ ഈ എട്ടാം സ്ഥലം നമുക്കൊന്ന് ധ്യാന വിഷയമാക്കാം. നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ. ജീവിത വഴിത്താര പലപ്പോഴും വഴി കണ്ടുപിടിക്കാമോ എന്ന് ചോദിച്ചിട്ട് ഒരു വഴികളുടെ കൂമ്പാരം തന്നെ തന്നിട്ട് അതിൽ ശരിയായ വഴി കണ്ടുപിടിക്കാൻ പറയുന്ന കുഞ്ഞു കുട്ടികളുടെ കളി പോലെയാണ്. ഒരുപാട് വഴികളുണ്ട്. ചിലപ്പോൾ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ പല മാർഗങ്ങളുണ്ടാകാം. എന്നാൽ ദൈവം നമുക്കായി പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ ദൈവം നമ്മളെ നടത്തിക്കൊണ്ടേയിരിക്കും. അവിടുത്തെ സ്നേഹത്തിന് മുൻപിൽ, അവിടുത്തെ കരത്തിൻ കീഴിൽ ശാന്തതയോടെ നിന്നാൽ ഈ കുരിശിൻ്റെ വഴിയിൽ, ഈ ജീവിത വഴിയിൽ നമ്മൾ ആരും വീണു പോകുകയില്ല. അതുകൊണ്ട് എട്ടാം സ്ഥലത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മളെക്കുറിച്ചും നമുക്കുള്ളവരെക്കുറിച്ചും മാത്രം ആലോചിക്കാം. അവരെ, അവരുടെ സഹനങ്ങൾ ഒരല്പം കുറയ്ക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിക്കാം. ഈശോയുടെ സന്നിധാനത്തിനരികിൽ നമുക്ക് നമ്മുടെ മനസ്സുകൾ സമർപ്പിക്കാം. ആമേൻ.